തുടർച്ചയായി ദേശീയപാതയിലുണ്ടാകുന്ന അപകടങ്ങളിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി സംസ്ഥാന സർക്കാർ. പാത ഇടിഞ്ഞതിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനില്ലെന്നും ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാനാകില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
Malappuram കൂരിയാടിന് പിന്നാലെ Kollam മൈലക്കാടും ദേശീയപാത ഇടിഞ്ഞമർന്നു. വൻ ദുരന്തം തലനാരിഴക്കാണ് ഒഴിഞ്ഞത്. തുടർച്ചയായ അപകടങ്ങളിൽ ദേശീയപാത അതോറിറ്റിയെ കുറ്റപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് National Highway അതോറിറ്റി തന്നെയാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതിനകത്ത്. ഇതിൻ്റെ സാങ്കേതികമായ പരിശോധന നടത്തേണ്ടത് അവരാണ്. പക്ഷേ ചിലയിടത്ത് ഇവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു എന്നതാണ് നമ്മുടെ അനുഭവം.
സ്ഥലം ഏറ്റെടുത്തത് മാത്രമാണ് കേരളം ചെയ്തതെന്നും നിർമ്മാണം കേന്ദ്രമാണെന്ന് പറഞ്ഞ് അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ കൈയൊഴിഞ്ഞു. അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ കേന്ദ്രത്തോടൊപ്പം സംസ്ഥാന സർക്കാരിനെതിരെയും വിമർശനമുന്നയിക്കുകയാണ് കോൺഗ്രസ്.
അപ്പൊ റീലിട്ട് നടക്കുന്ന ആളുകൾക്ക് ഇത് ഉത്തരവാദിത്വമില്ലേ? ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഓടി കഴിഞ്ഞ കുറെ നാളുകളായി നടക്കുന്ന ആളുകൾക്ക് ഈ വ്യാപകമായി തകർന്നു വീഴുന്ന ഈ പാലങ്ങളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തമില്ലേ? അഴിമതിയുടെ നിർമ്മിതിയാണ് ഈ ഹൈവേയുടെ നിർമ്മാണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സംസ്ഥാന ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും അക്കാര്യത്തിൽ ഒരുപോലെ പങ്കുണ്ട്.
പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ചാണ് വി ഡി സതീശന്റെ പ്രതികരണമെന്നതും ശ്രദ്ധേയം. പരസ്പരം പഴിചാരിയത് കൊണ്ടായില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിൽ ഏറിയും കുറഞ്ഞും എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. Reporter, Kollam.